നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ.
IMU വിൽ കപ്പൽ ജോലി സംബന്ധിച്ച് വിദഗ്ധ പഠനം. രജിസ്ട്രേഷൻ മെയ് 2 വരെ. BBA പ്രോഗ്രാമിന് ജൂൺ 13 വരെ. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയത്തിന്റെ നിയന്ത്രണത്തിലുള്ള സർവകലാശാലയാണ് IMU, Indian Maritime University, East Coast Road, Semmancheri, Chennai. www.imu.edu.in. ഇതിന് ആറ് ക്യാമ്പസുകളുണ്ട്. Navi Mumbai, Mumbai port, Kolkata, Visakhapatnam, Chennai, Kochi. Director General of Shipping അംഗീകരിച്ച 17 സ്ഥാപനങ്ങൾ IMU affiliate ചെയ്ത് കൊച്ചി, പാലക്കാട്, കോയമ്പത്തൂർ ഉൾപ്പെടെ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആറ് ക്യാമ്പസുകളിലെയും അഫിലിയേറ്റഡ്, നോൺ അഫിലിയേറ്റഡ് സ്ഥാപനങ്ങളിലെയും പ്രോഗ്രാമുകളിലേക്കുള്ള പ്രവേശനത്തിന് വർഷം തോറും എൻട്രൻസ് പരീക്ഷ IMU CET നടത്തുന്നു. എൻട്രൻസ് പരീക്ഷയ്ക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ മെയ് 2 വരെ. BBA പ്രോഗ്രാമുകളുടെ മാത്രം രജിസ്ട്രേഷൻ ജൂൺ 13 വരെ. ഓൺലൈൻ എൻട്രൻസ് പരീക്ഷ മെയ് 24-ന് 11 മുതൽ 2 വരെ. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, കൊച്ചി, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ അടക്കം 91 കേന്ദ്രങ്ങളിൽ ക്ലാസുകൾ ഓഗസ്റ്റ് 1-ന് തുടങ്ങും. IMU ക്യാമ്പസുകളിലേക്കുള്ള പ്രോഗ്രാമുകൾ: എ അണ്ടർ ഗ്രാജുവേറ്റ്, 4 വർഷ BTech Marine Engineering, Chennai, Kolkata, Mumbai port കേന്ദ്രങ്ങളിൽ ഹോസ്റ്റലിൽ താമസിക്കണം. 4 വർഷ BTech Naval Architecture and Ocean Engineering, Naval Architecture and Ship Building, വിശാഖപട്ടണത്ത് ഹോസ്റ്റലിൽ താമസിക്കണം. 3 വർഷ BSc Nautical Science, Kochi, Chennai, Navi Mumbai, ഹോസ്റ്റലിൽ താമസിക്കണം. 3 വർഷ BBA Apprentice MTech Maritime Logistics, Visakhapatnam, entrance ഇല്ല. 3 വർഷ BBA Logistics, Retailing and E Commerce, Kochi, Chennai, entrance ഇല്ല. ഒരു വർഷ Nautical Science Diploma, Chennai, Navi Mumbai, ഹോസ്റ്റലിൽ താമസിക്കണം. ബി പോസ്റ്റ് ഗ്രാജുവേറ്റ്, 2 വർഷ MBA International Transportation and Logistics Management, Kochi, Chennai, Kolkata, Visakhapatnam. 2 വർഷ MBA Port and Shipping Management, Kochi, Chennai. 2 വർഷ MBA Port and Shipping Logistics joint programme. ആദ്യ വർഷ വഡോദരയിലെ ഗതിശക്തി വിദ്യാകേന്ദ്രത്തിലും രണ്ടാം വർഷം IMUവിലും. 2 വർഷ MTech Marine Technology, Kolkata. 2 വർഷ MTech Naval Architecture and Ocean Engineering, Dredging and Harbour Engineering, Environmental Engineering, Visakhapatnam. ഒരു വർഷ PG Diploma in Marine Engineering, Mumbai port, entrance ഇല്ല, ഹോസ്റ്റലിൽ താമസിക്കണം. സി റിസർച്ച് പ്രോഗ്രാമുകൾ: PhD full time and part time, PhD integrated and MS by research, വിജ്ഞാപനം പിന്നീടാണ്. ഡി മറ്റ് ചില പ്രോഗ്രാമുകൾ: IMU College of Ship Technology, Palakkad, 3 വർഷ BBA Apprentice Marine Logistic. UTech Maritime Academy, Kochi, BTech Marine Engineering, Diploma in Nautical Science, BSc Nautical Science, BBA Maritime Logistics, MBA International Transportation and Logistics Management. IMU Kochi കേന്ദ്രം: BSc Nautical Science, BBA Logistic Retail and E Commerce. 2 MBA. വിലാസം: Indian Maritime University, Kochi campus, Wellington 9, Kochi. മറ്റ് വിവരങ്ങൾ: കടൽ യാത്ര വേണ്ട കോഴ്സുകളിൽ ചേരുന്നവർക്ക് ഒന്നാം തരം കാഴ്ചശക്തി അടക്കം മികച്ച ആരോഗ്യം നിർബന്ധം. അപേക്ഷാ ഫീസ് ബിബിഎക്ക് മാത്രം 200 രൂപ. മറ്റെല്ലാ പ്രോഗ്രാമുകൾക്കും 1000 രൂപ. പട്ടികവിഭാഗക്കാർക്ക് യഥാക്രമം 140, 700 രൂപയാണ്. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലെ ബിടെക് മറൈൻ എഞ്ചിനീയറിംഗ് പ്രോഗ്രാമിലെ സെലക്ഷനും ഐഎംയു എൻട്രൻസിലെ റാങ്ക് അടിസ്ഥാനമാക്കിയാണ്. വിശേഷ നിബന്ധനകൾ: 3 ഐഎംയു എൻട്രൻസ് ടെസ്റ്റുകൾ. 1 BTech, BSc, Diploma in Nautical Science പ്രോഗ്രാമുകൾ. 2 MTech, 3 MBA. GATE, CUET PG, PGCET സ്കോറുള്ളവർക്ക് PG പ്രോഗ്രാമിലേക്ക് ശ്രമിക്കാം. പക്ഷേ ഐഎംയു സിഇടി മുൻഗണന. ക്യാറ്റ്, മാറ്റ്, സിമാറ്റ് യുജിക്കാർക്ക് അടിസ്ഥാനത്തിൽ എംബിഎക്ക് ശ്രമിക്കാം. പക്ഷേ ഐഎംയു സിഇടിക്കാർക്ക് മുൻഗണന. ജനറൽ ജനറൽ ഓഫ് ഷിപ്പിംഗിന്റെ അംഗീകാരമുള്ള BTech Marine Engineering, BSc Nautical Science, Diploma in Nautical Science പ്രോഗ്രാമുകളിലെ പ്രവേശനത്തിന് ഐഎംയു 2025 എൻട്രൻസ് റാങ്ക് നിർബന്ധമാണ്. അഫിലിയേറ്റ് ചെയ്യാത്ത സ്ഥാപനങ്ങളിലെ പ്രവേശനത്തിനും ഇത് കൂടിയേ തീരൂ. റാങ്ക് നേടിയ ശേഷം സ്ഥാപനങ്ങളിലെ പ്രവേശന നടപടികളിലെ യഥാസമയം പങ്കെടുക്കണം. ഐഎംയു ക്യാമ്പസ് പ്രോഗ്രാമുകളിലെ പ്രവേശനത്തിൽ താൽപ്പര്യമുള്ളവർ യൂണിവേഴ്സിറ്റിയുടെ പ്രവേശന പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. എൻട്രൻസ് റാങ്ക് വരുന്നതിന് ശേഷം ഈ പോർട്ടൽ തുറക്കും. അഫിലിയേറ്റഡ് സ്ഥാപനങ്ങളിലെ ഡിപ്ലോമ നോട്ടിക്കൽ സയൻസ് പ്രോഗ്രാമുകൾ സ്പോൺസേഡ് വിഭാഗത്തിന് മാത്രമാണ്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.